Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ 10-ാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി സിൽ ബിൽ മുനാസിബി, അനുയോജ്യമായത് ചേർത്തെഴുതുക. 1. വലാ യുജറു റുബ്ബ, റുബ്ബ ജർറ് ചെയ്യുകയില്ല. ആൻസർ ഇല്ലാ മുനക്കറൻ, നക്കറക്കല്ലാതെ. അപ്പോൾ റുബ്ബ നക്കറക്ക് മാത്രമേ ജർ ചെയ്യുകയുള്ളൂ. 2. വലാ യജുറു മുന്തു വ മുതു, മുതുവും മുന്തുവും ജർ ചെയ്യുകയില്ല. ആൻസർ ഇല്ല ഇസ്മി സമാനിൻ, ഇസ്മി സമാനിനല്ലാതെ മുതുവും മുന്തും ജർ ചെയ്യുകയില്ല. 3. യാ ബുനയ്യ, എൻ്റെ പൊന്നു മോനെ, ലാ തംശി ഫിൽ അർദി, നീ ഭൂമിയിൽ നടക്കരുത്. മർഹൻ, അഹങ്കരിച്ചവനായിട്ട്, ഡംബ് നടിച്ചവനായിട്ട് നീ ചെയ്യണ്ട, ഭൂമിയിൽ നടക്കണ്ട. ആൻസർ മർഹൻ എന്നാണ് കേട്ടോ. 4. ലാ തഖ്റഉൽ ഖുർആന, നീ ഖുർആനിനെ ഓതരുത്. ആൻസർ നായിസൻ, തൂങ്ങി ഉറങ്ങുന്നവനായിട്ട്. 5. ലാ തഅകുൽ, നീ ഭക്ഷിക്കരുത്. മുത്തക്കിയൻ, ചാരി ഇരുന്നവനായിട്ട്. ആൻസർ മുത്തക്കിയൻ എന്നുള്ളതാണ്. 6. തുർഫഉ ബി സുബൂത്തിൻ നൂനി. ആൻസർ അൽ അംസലത്തുൽ ഹംസ, നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ടാണ് ഹംസത്തുൽ ഹംസക്ക് റഫു ചെയ്യപ്പെടുക. 7. അയത്തിദാരിക്കൽ ഫക്കീറ കമീസൻ, അയത്തിദാരിക്കൽ ഫക്കീറ, ആ ഫക്കീറിനക്ക് നീ നൽകുക, കമീസൻ, കമീസിനെ, ഇസാറൻ, ഇസാറായിട്ട്. ആൻസർ ഇസാറൻ എന്നുള്ളതാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി ഈത്തി മിസാലൻ, നീ ഉദാഹരണത്തെ കൊണ്ടുവരിക. മിൻ ഇന്ദിക്ക, നിൻ്റെ അടുത്തുള്ളതിൽ നിന്ന്, ലിമ എത്തിയ ശേഷം വരാൻ പോകുന്നവക്ക്. 1. ബദലു കുല്ലു മിൻ കുല്ലിൻ, കുല്ലിൽ നിന്ന് കുല്ല് ബദലിക്കുള്ള ഉദാഹരണം. ആൻസർ ജാഅനി മുഹമ്മദുൻ അബു അബ്ദില്ല. ജാഅനി മുഹമ്മദുൻ, എൻ്റെ അടുക്കലേക്ക് മുഹമ്മദ് വന്നു, അബു അബ്ദുല്ല, അതായത് അബു അബ്ദുള്ള വന്നു, രണ്ടും ഒരാൾ തന്നെയാണ്. 2. ബദലു ഇസ്തിമാലിൻ, ഇസ്തിമാൽ ബദലിനിക്കുള്ള ഉദാഹരണം. അഅജബനി മുഹമ്മദുൻ, മുഹമ്മദ് എന്നെ അത്ഭുതപ്പെടുത്തി. അക്കലഹു, അവൻ്റെ തീറ്റ, അവൻ്റെ ഭക്ഷണം കഴിക്കൽ എന്നെ അത്ഭുതപ്പെടുത്തി. 3. കൗന സാഹിബുൽ ഹാലി, സാഹിബുൽ ഹാൽ ആയി, നക്കിറത്തൻ നക്കിറയായി, മുഖസ്സസത്തുൻ ബി ഇളാഫത്തുൻ ഇളാഫത്ത് കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതായ നക്കിറയായി. അതിനുള്ള ഉദാഹരണം ഫി അർബഅത്തി അയ്യാമിൻ സവാഉൽ ലിസാഇലീൻ, 4 ദിവസത്തിൽ ചോദ്യകർത്താക്കളൊക്കെ സമന്മാരാണ്. 4 ബദലു ബഅദ് മിൻ കുല്ലിൻ, കുല്ലിൽ നിന്ന് ബഅദ് ബദൽ. ആൻസർ അക്ലുൻ റഗീഫ സുലുസുഹു, അവൻ റൊട്ടിയെ കഴിച്ചു, സുലുസുഹു അതായത് അതിൻ്റെ 1/3 ഭാഗമാണ് കഴിച്ചത്. മൂന്നാമത്തെ ആക്ടിവിറ്റി മയ്യിസ് വേർതിരിക്കാം. ഇപ്പോൾ ഈ ബ്രാക്കറ്റിൽ കൊടുത്ത അൻ നഅ്തു, അൽ ബദലു, അൽ മൗസൂലു, അൽ അലമു, അൽ ലമായിറു, അത്ഫുൽ ബയാനി, അസ്മാഉൽ ഇഷാറ, അത്തൗക്കീദു, ഈ പറയപ്പെട്ടവ മാരിഫയാണോ തവാബി ആണോ എന്നുള്ളത് വേർതിരിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അൽ മാരിഫ, മാരിഫ ഏതൊക്കെയാണ്? അൽ ലമായിറു ലമീറുകളും, അൽ അലമു അലമും, അൽ അസ്മാഉൽ ഇഷാറ, അൽ മൗസൂൽ, ഇവകളൊക്കെ മാരിഫയാണ്. ഇനി തവാബി നഅത്ത്, തൗക്കീദ്, ബദൽ, അത്ഫ് ബയാൻ. നാലാമത്തെ ആക്ടിവിറ്റി ബയ്യിൻ, വിശദീകരിക്കാം. ളാബിത്തു ബദലിൽ മുബായിനി. ആൻസർ അൻ യകൂന ബൈനൽ ബദലി വൽ മുബദലി മിൻഹു മുഖാലഫത്തൻ, ബദലിൻ്റെയും മുബദൽ മിൻഹുവിൻ്റെയും ഇടയിൽ എതിരാകൽ. 2 അൽ ഹാലു. ആൻസർ വസ്ഫുൻ വാഖിഉൻ ബഅദ തമാമിൽ ജുംലത്തി മുഫ്ഹിമുൻ ഹാല സാഹിബുൽ ഹാലി, സാഹിബുൽ ഹാലിൻ്റെ അവസ്ഥയെ മനസ്സിലാക്കി തരുന്ന പൂർണ്ണമായ ജുംലക്ക് ശേഷം വരുന്ന ഒരു വിശേഷണത്തിനാണ് ഹാലി എന്ന് പറയുക. 3 അൻ നക്കിറത്തു. ആൻസർ അൻ നക്കിറത്തു മാ ശഅ ഫി ജിൻസിൻ ഫയുസ്തഅമലു അല അയ്യി ഫർദിൻ മിൻഹു, ഒരു വർഗത്തിൽ വ്യാപകമായി കിടക്കുന്ന ഒന്നിനേക്കാണ് നക്കിറ എന്ന് പറയുക. 4 അൽ മഅരിഫത്തു. ആൻസർ അൽ മഅരിഫത്തു മാ വുദിഅ ലിമഅഹൂദിൻ മുഅയ്യനിൻ, അറിയപ്പെട്ട നിർണയിക്കപ്പെട്ട ഒന്നിൻ്റെ മേൽ വെക്കപ്പെട്ടതിനാണ് മഅരിഫ എന്ന് പറയുക. അഞ്ചാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. 1 ഇദാ കാനത്തിൽ ഹാലു ബിലഫ്ദിൽ മഅരിഫത്തി മാദാ യജിബു, ഹാല് മഅരിഫയായി വന്നാൽ എന്താണ് നിർബന്ധമാവുക? ആൻസർ വജബ തഅവീലുഹാ ബിനക്കറത്തിൻ, നക്കറയായി തഅവീൽ ചെയ്യൽ നിർബന്ധമാണ്. 2 യുളാഫു അൽഫാദ് തൗക്കീദ് ഇലാമ, തൗക്കീദിൻ്റെ ലഫ്ദുകളെ ഇളാഫത്ത് ചെയ്യപ്പെടണം എന്തൊന്നിലേക്ക്? ആൻസർ ഇലാ ലമീറിൻ മുതാബിഖിൻ ലിൽ മത്ബൂഇ ഫി തദ്കീരി വത്തഅനീസി വഫിൽ ഇഫ്റാദി വത്തസ്നിയ വൽ ജംഇ.
അർത്ഥം മുദക്കർ, മുഅന്നസ്, മുഫ്രദ്, തസ്നിയ, ജംഅ് എന്നിവയിൽ മത്ബൂഇനോട് യോജിച്ച ലമീറിലേക്ക് തൗക്കീദിനെ ഇളാഫത്ത് ചെയ്യപ്പെടണം. 3. കൈഫ യുജ്അൽ ഫിഅ്ലു സുലാസി മുതഅദ്ദിയൻ. സുലാസിയായ ഫിഅലിനെ മുതഅദ്ദിയാക്കപ്പെടണം എങ്ങനെ? ആൻസർ ബിതളഈഫി ഐനിൽ ഫിഅലി ഔ ഇദ്ഖാൽ ഹംസത്തി അൽ ഫിഅൽ ലാസിമി. സുലാസിയായ ഫിഅലിൻ്റെ ഐൻ ഫിഅലിന് ശദ്ദ് ചെയ്യൽ കൊണ്ടും അതിൻ്റെ ആദ്യത്തിൽ ഹംസയെ പ്രവേശിപ്പിക്കൽ കൊണ്ടും. 4. കൈഫ യുജ്അൽ മുളാരിഉ മജ്ഹൂലൻ. മുളാരിയായ ഫിഅലിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക? വയജ്അൽ മുളാരിഉ മജ്ഹൂലൻ ബിളമ്മി ഹർഫിൽ മുളാറഅതി വഫതഹി മാ ഖബലൽ ആഖിരി. മുളാരിയായ ഫിഅലിനെ മജ്ഹൂലാക്കൽ ബിളമ്മി ഹർഫിൽ മുളാറഅതി, മുളാറഅത്തിൻ്റെ ഹർഫിനിക്ക് ലമ്മ് ചെയ്യൽ കൊണ്ടും വഫതഹി മാ ഖബലൽ ആഖിരി, അവസാനത്തിനേക്ക് മുമ്പുള്ള അക്ഷരത്തിനേക്ക് ഫത്ഹ് ചെയ്യൽ കൊണ്ടുമാണ്. ആറാമത്തെ ആക്ടിവിറ്റി തമ്മിം, പൂർത്തീകരിക്കാം. അൽ ഫാഇലു ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഡാഷ്. ആൻസർ ഫിഅലുൻ മുഖദ്ദമുൻ. മുൻകടക്കപ്പെട്ടതായ ഒരു ഫിഅല് ചേർന്ന് വരുന്ന ഇസ്മിനിക്കാണ് ഫാഇല് എന്ന് പറയുക. 2. വമാ തഗയ്യറ ആഖിറുഹു ബിതഗയ്യുറിൽ അവാമിലി യുസമ്മാ മുഅറബൻ. ആമൽ വ്യത്യാസപ്പെടൽ കൊണ്ട് അവസാനം വ്യത്യാസമാവുന്നതിനേക്ക് പറയപ്പെടും. ആൻസർ മുഅറബൻ, മുഅറബ് എന്ന് പറയപ്പെടും. 3. അൽ ഫിഅലു ലദീ ലാ യതഅദ്ദാ ഇലാ മഫ്ഊലിൻ ബിഹി. മഫ്ഊലുൻ ബിഹിയിലേക്ക് വിട്ടുകടക്കാത്ത ഫിഅലിനിക്ക് യുഖാലു ലഹു, അതിന് പറയപ്പെടും ഡാഷ്. ആൻസർ ലാസിമുൻ, ലാസിം എന്ന് പറയപ്പെടും. 4. യത്ബഉ നഅ്തു അൽ മൻഊത. നഅത്ത് മൻഊത്തിനോട് തുടരും. ആൻസർ ഫിൽ ഇറാബി, ഇറാബിൻ്റെ വിഷയത്തിൽ. ഏഴാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താം. ഞാൻ റഅയ്തുൽ വാലിദൈനി കിലൈഹിമ. ഞാൻ മാതാപിതാക്കളെ കണ്ടു, അവ രണ്ടാളെ തന്നെ കണ്ടു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.